ഇത് കുളുന്ന് Manali നിന്ന് രാവിലെ നാല് മണിക്ക് ഇറങ്ങിയാലേ നമുക്ക് റോഹ്തങ് പാസ് കാണാൻ പോകുള്ളൂ. അവിടെ മാത്രമേ ഇപ്പം മഞ്ഞുള്ളൂ. ബാക്കി വേറെ ഒരു സമയത്ത് ഇത് ജൂണിൽ വേറെ ഒരിടത്തും മഞ്ഞില്ല. അപ്പോൾ രാവിലെ തന്നെ എണീക്കണം. രാവിലെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നാല് മണിക്ക് ടാക്സിക്കാർ വന്ന് നമ്മളെ പിക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പം ഇത് ഒരു പാക്കേജ് പോലാണ്. അപ്പം അങ്ങനെ കൊടുത്ത് ഏകദേശം വന്നിട്ട് നമുക്ക് ഏഴായിരം രൂപ ആണ് ചാർജ് വന്നത്. അപ്പം നമ്മൾ രാവിലെ നാല് മണിക്ക് ഇറങ്ങി. ഇവിടെയൊക്കെ രാവിലെ ഒരു അഞ്ചേ കാലൊക്കെ ആകുമ്പോഴേ നല്ല വെളുക്കും. നാലരയൊക്കെ ആകുമ്പോഴേ നല്ല ലൈറ്റ് വരും. അപ്പം അത് അപ്പം അഞ്ചേ കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നമുക്ക് നല്ല വെളുപ്പ്, അത് നല്ല അങ്ങ് വെളുക്കും. അപ്പോൾ രാവിലെ നമ്മൾ ഇത് പതിമൂവായിരം അടി പൊക്കത്തിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ നല്ലപോലെ അകത്തൊരു ഇന്നർ ഇത് ഇടണം, പിന്നെ പുറത്തൊരു ഇത് ഇടണം. അതിന് പുറമെ അവിടെ ചെന്നാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബൂട്ടും അതുപോലെ തന്നെ പുറത്ത് കവർ ചെയ്യാനുള്ള വേറൊരു തരം ഇത് നമ്മൾ ഊളല്ലാതെ വേറൊരു മെറ്റീരിയലുള്ള പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നൊരു ജാക്കറ്റ് പോലൊരു സാധനം കിട്ടും. അതൊക്കെ റെൻറ്റിന് കിട്ടും. അത് ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടാണ്. അതൊക്കെ അവർ പറയുന്ന റേറ്റ് തന്നെ. അപ്പം നമ്മളങ്ങനെ അതെല്ലാം എടുത്തിട്ടിട്ട് വേണം മുകളിലോട്ട് പോകാനായിട്ട്. കാരണം അവിടെ ചെല്ലുമ്പോൾ അതുപോലെ തന്നെ ആ ഓക്സിജൻ കുറവുള്ള ഏരിയയാണ്, ഭയങ്കര തണുപ്പുമാണ്. അപ്പം നമ്മളത് കുറച്ച് കെയർഫുള്ളായിട്ട് വേണം പോകാനായിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല രസമാണ്. ഇപ്പം നമുക്ക് ഈ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത് അവിടെ തന്നെയാണ്. അപ്പം നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ഇവിടെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് മഞ്ഞ് അവിടെ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നാല് മണിക്ക് നമ്മൾ എണീറ്റ് നാല് മണിക്ക് ഇറങ്ങണം. മൂന്നര മൂന്ന് മണിക്ക് ഇറങ്ങിയാലേ നാല് മണിക്ക് അങ്ങ് എത്താൻ പറ്റുള്ളൂ. അപ്പം ഇതൊരു പാക്കേജ് പോലെയാണ്. അവിടെ നിന്ന് ടാക്സി കിട്ടും, ക്യാബ് കിട്ടും. ക്യാബിലാണ് പോകുന്നത്. ആറ് പേരുള്ളതുകൊണ്ട് വലിയ വണ്ടി പിടിച്ചു. അപ്പം അവരൊക്കെ നല്ല എക്സ്പേർട്ടുകളാണ് കേട്ടോ. അപ്പം നമുക്ക് കണ്ടാൽ പേടി തോന്നും, സൈഡിലൊക്കെ ഇടിഞ്ഞ് കിടക്കുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പം മഞ്ഞ് തുടങ്ങിയില്ല, താഴെ നിന്ന് അങ്ങനെ പോവുകയാണ്. അപ്പം മഞ്ഞുള്ള ഏരിയയിൽ നമുക്ക് കാണാൻ ഇത് നമുക്ക് ഒരു നല്ലൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസാണ്. അപ്പം കുറച്ച് ദൂരം പോകുമ്പോൾ തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല, രസമാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോഴറിയാം ഗ്ലേസിയേഴ്സ് ഇങ്ങനെ തിളക്കത്തിലിങ്ങനെ നിൽക്കുന്ന പോലെ മഞ്ഞ് ആ കാണുന്ന എല്ലാം മേളിൽ കാണുന്നതൊക്കെ മഞ്ഞാണ്. അപ്പം ആ സ്ഥലത്തോട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ അവിടെ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വഴിയിൽ വെച്ചിപ്പം നമുക്ക് കാണാം, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പതിനൊന്നായിരം അടി കഴിയുമ്പോഴത്തേക്കും ഒരു കഫേയുണ്ട്. അവിടെ കയറി നമ്മൾ ഇതൊക്കെ അത് നമുക്ക് താഴോട്ട് വരുമ്പോൾ വരാൻ രസമുണ്ട്. അവിടുത്തെ ഫുഡുമൊക്കെ കൊള്ളാം. അപ്പം ഈ വളരെ ലൂസ് പാറയാണെന്നാണ് നമുക്ക് തോന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ. ശരിക്കും അങ്ങനെ തന്നെ. ഇവിടെ വെള്ളപ്പൊക്കവും അങ്ങനെ കണ്ട എന്തോ മലയിടിച്ചിലൊക്കെ കഴി രണ്ട് മൂന്ന് വർഷം മുമ്പ് വന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഫുള്ള് അങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ നമുക്ക് ഈ മഞ്ഞ് കൂടുതലാകുന്ന സമയത്ത് ഇവിടെ കയറ്റി വിടില്ല. അപ്പം നമ്മൾ ആ ഹോട്ടലാണ് ഈ കാണിക്കുന്നത്. രാവിലെ ഞങ്ങൾ നൂഡിൽസ് നമ്മുടെ അതുപോലെ തന്നെ ഈ ഓംലെറ്റ് എല്ലാം നല്ല ടേസ്റ്റുണ്ട്. ഓംലെറ്റ്, പിന്നെ കാഡ്ബറീസിൻ്റെ ഇത്, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ കോഫി, അങ്ങനെയെല്ലാം കൂടി നല്ല നല്ല ഹോട്ടൽ, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതൊക്കെ തണുപ്പായതുകൊണ്ട് കഴിച്ചാലൊന്നും അറിയില്ല. അവിടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അത് കഴിഞ്ഞ് പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ മഞ്ഞുള്ള ഏരിയകൾ അടുത്തടുത്ത് വരികയാണ്. അത് വളരെ മല മഞ്ഞിൻ്റെ അടുത്തോട്ട് നമ്മൾ ചെയ്യണം. അപ്പം ആടിനെയൊക്കെ മേയ്ക്കാനുള്ളവരിങ്ങനെ പോകുന്നുണ്ട്. ഇവർ ഇത് പോകുന്നതാണ്. ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ട്രാഫിക് ബ്ലോക്ക് വരും. ഏതെങ്കിലും ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ജാമാവും. അത് പാസ്സൊക്കെ എടുക്കണം കേട്ടോ. പാസ് എടുത്തിട്ട് പാസ് അവിടെ കാണിച്ച് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുകയൊക്കെ വേണം പാസ് എടുത്താൽ മേളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ Rohtang Pass, R O H T A N G, Rohtang Pass എന്നാണ് പേര്. അവിടെ ഇത് കാണേണ്ട എക്സ്പീരിയൻസാണ്, ഭയങ്കര രസമുണ്ട്. നമുക്ക് റിയൽ മഞ്ഞിലോട്ട് പോകാനുള്ള വളരെ കെയർഫുള്ളായിട്ട് വേണം പോകാൻ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്സിഡൻറ്റ്, നമ്മളെ സ്വന്തം കാറിനേക്കാളും അവിടെ എക്സ്പേർട്ട് ഡ്രൈവേഴ്സാണ്, അവരാണ് നല്ലത്. അവർ എല്ലാം കൊണ്ട് കണി മഞ്ഞ് തുടങ്ങി റോഡിൻ്റെ സൈഡിലെല്ലാം മഞ്ഞുണ്ട്. നമുക്കത് കൈയിട്ട് വാരാൻ, ചിലത് ഭയങ്കര കട്ടിക്കാണ് കിടക്കണത്, ചിലതൊക്കെ വാരാൻ പറ്റുന്ന രീതിയിൽ കാണും. ഞങ്ങളങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നൊരു മേളറ്റമുണ്ട്. അത് അവിടോട്ട് അവിടോട്ടാണ് ഈ പോകുന്നത്. അപ്പം രണ്ട് സൈഡിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവും, നല്ല സുന്ദരമായിട്ട് നല്ലപോലെ മഞ്ഞാണ്. ഇടയ്ക്കിടയ്ക്ക് മഴയൊന്നുമില്ല, നല്ല മഞ്ഞുള്ള കാലാവസ്ഥ തന്നെ. താഴോട്ടൊക്കെ വരുമ്പോൾ ചൂടുണ്ട് കേട്ടോ. ചൂടെന്ന് ഉച്ചയ്ക്കൊക്കെ ചൂടാണ്, വൈകിട്ടൊക്കെ ആകുമ്പം നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ മഞ്ഞിൻ്റെ അടുത്തോട്ട് കൂടുതൽ കൂടുതൽ അടുത്തോട്ട് വേണ്ട. ഇപ്പോൾ രണ്ട് സൈഡിലും മഞ്ഞാണ്. ഇത് വെട്ടി മാറ്റിയിരിക്കുന്നതാണ്. ജെ സി ബി എല്ലാം വെച്ച് വെട്ടി മാറ്റിയിട്ട് അതിലോട്ട് ഇങ്ങനെ മഞ്ഞ് ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഈ മഞ്ഞും എന്ന് പറഞ്ഞാൽ ശരിക്കും സ്നോ എന്ന് പറഞ്ഞാലല്ല, ഇത് മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഉള്ളൊരു സാധനമാണ്. മണ്ണും പാറയുടെ മഞ്ഞും മണ്ണും കൂടെ. അപ്പോൾ അതാണ് ഇതിനൊരു വേറൊരു തരം ഗ്രേ കളറാണ്. വൈറ്റും ഉണ്ട്, പക്ഷേ ഗ്രേ കളറാണ്. ദൂരെ നോക്കുമ്പോൾ പ്യുവർ വൈറ്റാണ്, ലൈറ്റ് അടിച്ച് കഴിയുമ്പോൾ പ്യുവർ വൈറ്റായിട്ട് തോന്നും. അപ്പോൾ ഡ്രൈവർക്ക് അറിയാമെന്നുള്ള രീതിയിൽ ചിലരൊക്കെ കൈ കാണിക്കുന്നുണ്ട് ഇങ്ങനെ ഹലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളങ്ങനെ മേളിലോട്ട് മഞ്ഞുള്ള സ്ഥലത്തോട്ട് പോവുകയാണ്. പോയിട്ട് ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് രസം. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പറഞ്ഞ പോലെ Trivandrum Delhi fly by flight flight കയറി വന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വോൾവോ ബസ്സിൽ കയറി മണാലിയിൽ ഇറങ്ങി. മണാലിയിൽ നിന്ന് നമ്മൾ വേറെ ക്യാബ് പിടിച്ച് ആറ് പേരുണ്ടായിരുന്നു. നമ്മൾ ഇതിലിങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ അവർ തന്നെ പാസും അതെല്ലാം എടുത്തോളും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട. ഒരു പാക്കേജ് പോലെ കൊടുത്താൽ മതി. പല റേറ്റും പറയും ഇവന്മാർ, നമ്മൾ ബാർഗെയിൻ ചെയ്ത് വേണം റേറ്റ് പറയാൻ. ഏഴ് രൂപ അങ്ങനത്തെ ആ റേഞ്ചിലോട്ട് പറയാം. പിന്നെ ഈ ഇതിൻ്റെ ഈ ജാക്കറ്റും എല്ലാം വേറെ പൈസ കൊടുക്കണം. ഫുഡിനൊക്കെ നോർമൽ വിലയേക്കാളും ഒരു ഇരട്ടിയൊക്കെ ഉണ്ട് ചിലയിടത്ത്. പക്ഷേ അത് അവിടെ അവിടെ വന്നിട്ട് വരുന്നതിനുള്ള കോസ്റ്റ് അത്രയൊക്കെ ആവും. അപ്പം നമ്മളതിൻ്റെ അപ്പോൾ ആ പാസിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ അവിടെ ഇത് കണ്ടു. അപ്പോൾ പാസ് നേരത്തെ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ അതിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസം. അപ്പം ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഒരു സൈഡിൽ ഒതുക്കി തരും. നമുക്കിവിടെ ഈ മഞ്ഞിലകത്തോട്ട് ഇറങ്ങാം. ഇറങ്ങി നടന്ന് അവിടെയൊക്കെ ആ ഏരിയയിലോട്ടൊക്കെ നടക്കാം. അവിടെ നിറച്ചാളാട്ടോ. ഇതുണ്ടോ, ഇപ്പം ഞങ്ങൾ നാല് മണിക്ക് ഇറങ്ങിയിട്ട് പോലും ഞങ്ങളുടെ ഫ്രണ്ട് എന്തുമാത്രം വണ്ടി കിടക്കണമെന്ന് നോക്കൂ. അപ്പം നമ്മളൊരു അഞ്ച് മണിയായി കഴിഞ്ഞാൽ പിന്നെ മൂവിക്കണ്ട, അത്രയ്ക്കും ആളാണ് ഇവിടെ വന്ന് ഇവിടെ വന്നിങ്ങനെ കാറുകൾ കിടക്കുന്നത്. ഇപ്പം പിന്നെ നമ്മൾ ഏകദേശം ഇത് വന്നിട്ട് ആറ് ആറ് മണി ആറേ കാലം എങ്ങാണ്ട് ആവുള്ളൂ. ആറേകാൽ, ആ ആറ് ഏഴ് മണി ആ ടൈമിനകത്തേ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന് നമുക്ക് നേരെ ഈ ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഡ്രൈവർ, ഇവരൊക്കെ നല്ല എക്സ്പേർട്സാണ് കേട്ടോ. അവർ നേരെ വന്ന് അവിടെ ഇറങ്ങാൻ പറ്റുന്നിടത്ത് നമ്മൾ നിർത്തും. നിർത്തിയതിന് ശേഷം നമുക്ക് അല്ല മഞ്ഞ് അല്ലെ ആ വെള്ളം തറയിൽ കിടന്ന് വെള്ളം അടിച്ച് മറ്റേ നമ്മുടെ ഫ്രണ്ടിലെ ഗ്ലാസ് വീൽ വീലൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അത് നേരെ അത് അവർ അപ്പോൾ അടുത്ത് നമ്മൾ മഞ്ഞിലുള്ള സ്ഥലത്ത് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് ആദ്യം ഭയങ്കര ഭീകര തണുപ്പാണ്. പക്ഷേ നമുക്ക് രസമാണ്, നിൽക്കാതെ നടന്നുകൊണ്ടിരിക്കണം. ഒരുപാട് വലിയ ആക്ടിവിറ്റീസൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ അങ്ങനെയൊക്കെ ചെയ്യാവൂ. ഞങ്ങൾ വളരെ സോഫ്റ്റായിട്ട് ഇടയ്ക്ക് അവിടുത്തെ പ്രകൃതി എൻജോയ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് ഇപ്പോൾ എല്ലാവരും നമുക്കെല്ലാം വയസ്സ് ഉള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടേ. അങ്ങനെ അപ്പോൾ മഞ്ഞ് മഞ്ഞ് കറക്റ്റ് മഞ്ഞ് പോലെ കിടക്കുന്നുണ്ട്, നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ താന്നു പോകും. അങ്ങനെ വൈഫും ബാക്കി അവർ നമ്മുടെ റിലേറ്റീവ്സ് അവരൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഈ ഈ സൂട്ടാണ് വാടകയ്ക്ക് എടുക്കാനുള്ളത്. കാലിൽ പ്ലാസ്റ്റിക് ഇതും തരും, അപ്പം ചെരുപ്പും തരും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇത് നല്ല ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസാണ്. എല്ലാവരും ഒന്ന് വന്ന് ഇത് കാണണം, എൻജോയ് ചെയ്യണം, രസമാണ്. അപ്പോൾ ഈ ആ ബൈക്ക് അതൊക്കെ കിട്ടും. അതൊക്കെ ഒരാൾക്ക് ആയിരം രൂപയാണ് സ്ലൈഡ് ചെയ്ത് പോകുന്ന സാധനം. ഞങ്ങളതിലൊന്നും കയറിയില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല ആക്ച്വലി. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നടന്നു പോകുന്ന ടൈപ്പ് അങ്ങനത്തെ എല്ലാം കിട്ടും. അതിലൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ തൗസൻഡ് റുപ്പീസൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രസകരമായ സംഭവം ഇവിടം കാണാൻ ആക്ച്വലി നമ്മൾ പോയത്. എന്നിട്ട് നമ്മൾ അതിന്റെ മഞ്ഞിന്റെ ഇത് കാണിക്കുക, തെന്നും കേട്ടോ, സൂക്ഷിച്ചില്ലെങ്കിൽ തെന്നും, തെന്നിയാൽ വീഴും. കിടക്കാനൊക്കെ സുഖമാണ്. ആ ബൈക്ക് ഇങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്. അതിന് അത് അത് ഇത് ഇത് ആ ക്വാഡ്രബിൾ ബൈക്കെന്ന് പറഞ്ഞാൽ വേറൊരു സാധനമാണ്. അപ്പോൾ അത് സൂമിങ് ഇട്ട് ഇതാണ് അതിന്റെ രസമുള്ള എഫക്റ്റ്. മണലാരണ്യം പോലെ തോന്നും, പക്ഷേ സ്നോയാണ് കംപ്ലീറ്റ് കാണുന്നത്, അത്രയും സ്നോയാണ്. അതുപോലെ ഇവിടുത്തെ ഈ ചൂടിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. ചൂടിനകത്ത് അൾട്രാ വയലറ്റ് റേസ് ഭയങ്കര കൂടുതലാണ് മേളിൽ പോകുമ്പോൾ. നമുക്കിപ്പം കൂടുതലൊക്കെ എക്സ്പോസ് ചെയ്താൽ സ്കിന്നിന് ഡാമേജ് ഉണ്ടാവും. അപ്പോൾ അത് വളരെ നിങ്ങൾ കെയർഫുള്ളായിട്ട് വേണം അതിനകത്തൊക്കെ കൈ മുഖത്തും ദേഹത്തൊക്കെ അടിക്കാതെ ശ്രദ്ധിച്ചോളണം. തണുപ്പൊന്നും നമുക്ക് തോന്നും, പക്ഷേ അതിനകത്ത് ഈ ഇതുപോലെ ഈ റേഡിയേഷൻസ് കൂടുതലാണ്, കേടാണ്. അപ്പം അതും അതും അങ്ങനെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും പലരും രാവിലെ എണീറ്റ് വന്നതല്ലേ, അപ്പം ബാത്റൂമിലൊക്കെ പോകണമെങ്കിലുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് ഇനി അടുത്തത് എങ്ങനെ പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് കൂടുതൽ നേരം നിൽക്കാതെ നമ്മൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അവിടെ നിന്ന് നേരെ സ്കൂട്ടി താഴോട്ട് പോയി. അപ്പം ഓരോരുത്തരിങ്ങനെ കിടന്നൊക്കെ നോക്കിയാണ് എങ്ങനെയുണ്ടെന്നൊക്കെ, കിടന്നിട്ട് എണീക്കുമ്പോൾ പിടിച്ച് പൊക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്കത് ഭയങ്കര രസമുള്ളൊരു അനുഭവം തന്നെയാണ്. എന്തായാലും മഞ്ഞിലിങ്ങനെ മഞ്ഞ് നമുക്ക് ദൂരെ നോക്കുമ്പോഴത്തേക്കും മഞ്ഞയുടെ മണ്ടയിൽ കാണുന്ന നമുക്കത് ഇത്രയും ഈ സ്നോയാണ് ഉരുകി അറിയാമല്ലോ, മഴ താഴോട്ട് വന്നിട്ട് റിവറായി ബിയാസ് നദി ആയിട്ട് അവിടെ വേറെ ബൈസൺ ബോർഡർ വേറൊരു പേരാണ്. അങ്ങനെ അതെല്ലാം അങ്ങനെ ആയി മാറി താഴോട്ട് വെറുതെ അത് ബിയാസിന്റെ കരയിലാണ് നമ്മൾ താമസിച്ചത്. അതൊക്കെയാണ് നമ്മൾ നേരത്തെ കാണിച്ച് കഴിഞ്ഞ വീഡിയോ കാണിച്ചത്. ബിയാസിലെ ഇപ്പം ഇന്നലെ തന്നെ, ഇന്നലെ ഇന്നുമാണ് രണ്ട് പേര് മൂന്ന് പേര് അമ്മയും രണ്ട് കുട്ടികളും വെള്ളത്തിൽ വീണ് മരിച്ചു. ഭയങ്കര ഫോഴ്സിൽ ഒതുങ്ങുന്ന ഒഴുകുന്നതാണ്. വളരെ കെയർഫുള്ളായിരിക്കും. ഈ പാറപ്പുറത്തൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കയറി നിൽക്കുമ്പോഴൊക്കെ വളരെ കെയർഫുള്ളായിരിക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അങ്ങനെ അപ്പോൾ ഇതിവിടെ മഞ്ഞിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും ഒന്ന് വന്ന് നോക്കണം. പിന്നെ ആസ്മാറ്റിക് ആയിട്ടുള്ളവരൊക്കെ ഇത്തിരി കെയർഫുള്ളായിരിക്കണം. എന്തെങ്കിലും ആസ്മാറ്റിക് സ്പ്രേ വല്ലതും കയ്യിൽ കരുതി വേണം ഇങ്ങോട്ട് വരാനും. കാരണം അതിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രോബ്ലം വരില്ല അങ്ങനെ ഉള്ളവർ. പിന്നെ അവിടെ വന്ന് കൂടുതൽ അങ്ങനെ ഉള്ളവർ കൂടുതൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒന്നും പോകാതെ സ്ലോ ആയിട്ട് നടക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും വരില്ല. പിന്നെ നിർബന്ധമായിട്ടും ചെസ്റ്റ് കവർ ചെയ്യണം, എന്നാലേ തണുപ്പ് ദേഹത്തേക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ പുറമെ അകത്ത് തന്നെ വേറെ സാധാ നോർമൽ ഷർട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇന്നറെന്ന് പറഞ്ഞിട്ട് വേറെ സാധനം ഇട്ടിട്ടുണ്ട്, തെർമലെന്ന് പറഞ്ഞിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്, അതിട്ടിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെവി മൂടണം, അല്ലെങ്കിൽ തണുപ്പ് നമുക്ക് കൂടുതൽ പെട്ടെന്ന് ഏൽക്കും. ചെവി മൂടുന്നതിന് നമുക്ക് ആ അതും അതും ചെയ്യണം, എന്നാലേ നമുക്ക് രസം തോന്നുള്ളൂ അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ പ്രിക്കോഷൻസൊക്കെ എടുത്താണ് നമ്മളിവിടെ വന്നത്. ഭയങ്കര ട്രാഫിക്കാട്ടോ, നല്ലപോലെ രാവിലെ വെളുപ്പാങ്കാലത്ത് ഈ നാല് മണി വെളുപ്പാങ്കാലത്തല്ല കൊച്ചു വെളുപ്പാങ്കാലം എന്ന് പറയുന്നത് നാല് മണിക്ക് തന്നെ ഇറങ്ങണം. തലേന്ന് നേരത്തെ കിടന്നുറങ്ങിയിട്ട് ക്ഷീണം മാറാനായിട്ട് അത് എഴുന്നതിന് ശേഷം ഈ പറഞ്ഞ മാതിരി ഇറങ്ങാവൂ, ഇതിനെന്നാലേ ഇത് കൊള്ളാവൂ. പിന്നെ അത് കഴിഞ്ഞ് താഴെ താഴെ വന്നാണ് നമ്മൾ രാവിലെ പ്രഭാത കാര്യ കൃത്യങ്ങൾ കൃത്യങ്ങളൊക്കെ രാവിലെ തിരിച്ച് വന്നിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ അങ്ങനെ നിന്ന് മഞ്ഞിലുണ്ടല്ലോ, മഞ്ഞിൽ കളിച്ച് കളിച്ച് നിൽക്കുകയാണ്. അപ്പം അത് ഇത് കഴിഞ്ഞ് ഇത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ അവിടെ മഞ്ഞിലിങ്ങനെ മഞ്ഞിൻ്റെ എഫക്റ്റുകളും ഒക്കെ നോക്കിക്കൊണ്ടവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അപ്പോൾ ആകാശത്ത് കുറേ പക്ഷികളിങ്ങനെയാണ്, ഞാൻ അങ്ങോട്ടൊന്ന് ഡയറക്റ്റ് ചെയ്തതാണ് ക്യാമറ. തിരിച്ചവിടെ നിന്ന് തിരിച്ചുള്ള റിട്ടേൺ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇനി താഴെ വന്നിട്ട് നമ്മൾ നേരെ അപ്പോൾ ഇന്ന് ഇത് ഈ ഇത് കഴിഞ്ഞ് നേരെ വന്നങ്ങ് ഫ്ലൈ നമ്മുടെ റൂമിലോട്ട് വന്നിട്ട് അവിടെ റെസ്റ്റാണ്. റെസ്റ്റ് എടുത്ത് ആഹാരം കഴിച്ചിട്ട് അവിടുത്തെ ലോക്കൽ കറക്കമൊന്ന് കറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നാലും ക്ഷീണം കാരണം അവിടെ പിന്നെ അങ്ങ് നിന്നു. അടുത്ത ദിവസം നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ കുളു കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷിംലയിൽ ഷിംലയും കാണും. അങ്ങനെയാണ് നമ്മുടെ ടൂർ ഫിക്സ് ചെയ്യുക. ഷിംല കഴിഞ്ഞാൽ അടുത്ത് പിന്നെ നമ്മൾ അങ്ങോട്ട് അമൃത്സറിലോട്ട് പോകും. അതുവഴി അങ്ങനെയാണ്. അപ്പം തിരിച്ച് വരുന്ന റിട്ടേൺ ട്രിപ്പാണ് ഈ കാണിക്കുന്നത്. നേരെ തിരിച്ച് മണാലിയിലോട്ട് വരുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരും നല്ല ടയേർഡാണ്. കാരണം രാവിലെ നേരത്തെ ഉറക്കം എണീറ്റൊരു എഫക്റ്റും പിന്നെ ഇതിനകത്ത് കിടന്ന് കളിച്ചതും അങ്ങനത്തെ എല്ലാം കൂടെയാണ്. പിന്നെ കാലാവസ്ഥയുടെ ഒരു പെട്ടെന്നുള്ളൊരു ചേഞ്ച് നമ്മൾ പക്ഷേ നമ്മളൊരു ഒരു ദിവസം അവിടെ നിന്നിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് വളരെ അങ്ങനെ നമുക്കങ്ങനെ എഫക്റ്റ് ചെയ്യില്ല. ആർക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അങ്ങനെ നമ്മൾ അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടോ ക്യാമ്പുണ്ട്. ഇതും ഇതും വാടകയ്ക്ക് കിട്ടും. ഞങ്ങളൊരു ചായ കുടിക്കാൻ ഇറങ്ങി തിരിച്ച് വരുന്നത് ആ ക്യാമ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം. പക്ഷേ അതൊക്കെ രണ്ടായിരം രൂപ, അതിനകത്ത് ബാത്റൂമും എല്ലാം ഉണ്ട്. പക്ഷേ അത് നമുക്ക് കണ്ടിട്ട് മഞ്ഞൊക്കെ ഉള്ളപ്പോൾ രസമായിരിക്കും, പക്ഷേ നോർമലി. അപ്പോൾ അത് കഴിഞ്ഞ് താഴോട്ട് വന്നിട്ട് ആദൽ ടണലിലോട്ട് കയറി. അടൽ ബിഹാരി വാജ്പേയിയുടെ ഒമ്പത് കിലോമീറ്ററുള്ള ടണലാണ്, ഭയങ്കര ടണലാണ്. അപ്പം അതിനകത്തോട്ട് കയറി അതിലൂടെ ഇങ്ങനെ രസമുണ്ട്. ഒരിടത്ത് നിർത്താതെ വെച്ച് വിട്ടോളണം. അത് ടണലിൽ കൂടെ ടണൽ ഇത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്, റോഹ്താങ് പാസ് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ അത് കണ്ടിട്ട് അത് ടണൽ കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങും. പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഇനി അവിടെ നേരെ നമ്മൾ നമ്മുടെ Manali യുടെ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് വരെ ഇതിനകത്തൊന്ന് പോയി നോക്കണം, എൻജോയ് ചെയ്ത് തന്നെ ചെയ്യണം. നല്ല രസമാണ്. പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ പാരാഗ്ലൈഡിങ് അങ്ങനത്തെ ഒക്കെ ഒരുപാടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ അതൊന്നും അങ്ങനെ വലിയ ഇൻട്രസ്റ്റ്, പാരാഗ്ലൈഡിങ്ങിനൊക്കെ കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് അത് അതൽ ടണൽ അതൽ ടണൽ എന്ന് പറഞ്ഞാൽ അത് കഴിയാറായി. ഇപ്പം വെളിയിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പുറകിലോട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ റോഡിൽ കൂടെ താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ സമയമൊക്കെ ആകുമ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകും. ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്, പൊടിയുമാണ്. അതുപോലെ ഈ കാറുകളുടെയൊക്കെ ബാഹുല്യം കാരണം ഭയങ്കര ഇതാണ്, ഇങ്ങനെയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതൊക്കെ നമുക്കൊരു പ്രോത്സാഹനം തരും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം.